നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് ജോലി നോക്കുന്ന ആളുകൾ, യൂറോപ്പിലേക്ക് വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, യൂറോപ്പിലേക്ക് രണ്ട് വർഷത്തേക്ക് അഞ്ച് വർഷത്തേക്കൊക്കെ വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, സൗത്ത് കൊറിയ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, സൗത്ത് കൊറിയ വിസ എടുത്തിട്ട് കസ്റ്റമൈസ് ചെയ്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ ഫോളോ ചെയ്യുക. യൂറോപ്പിലെ നെതർലൻഡ്സ് എന്ന് പറയുന്ന രാജ്യത്തിലേക്കുള്ള റെസ്റ്റോറൻറ്റ് മേഖലയിലേക്ക് വന്നിട്ടുള്ള ഒരു ജോബ് വേക്കൻസിയുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. താല്പര്യമുള്ള നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. റെസ്റ്റോറൻറ്റ് ഫീൽഡുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ വെയിറ്റർ, വെയിട്രസ്, ഡെലിവറി പേഴ്സൺ ഈ തസ്തികകളിലേക്കാണ് നമുക്ക് വേക്കൻസികളായിട്ടുള്ളത്. വെയിറ്റർ, വെയിട്രസ് എന്ന് പറയുന്നത് മെയിലിനും ഫീമെയിലിനും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഡെലിവറി പേഴ്സൺ എന്ന് പറയുന്നത് ജെൻസിന് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ടു വീലർ ലൈസൻസ് ഉള്ള, ഇന്ത്യയിൽ ടു വീലർ ലൈസൻസ് ഉള്ള ആളുകൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പത്ത് മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം വരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ടിപ്പ് കാര്യങ്ങൾ മറ്റുള്ള ഫെസിലിറ്റീസൊക്കെ അവൈലബിൾ ആണ്. അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഡ്യൂട്ടി മീൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റിന്യൂവബിൾ കോൺട്രാക്റ്റ് ആണ് വരുന്നത്. അതേപോലെ തന്നെ സാലറിയും മറ്റു സർവീസ് ചാർജുകളും പോകുന്നതിൻ്റെ മറ്റു ഡീറ്റെയിൽ എന്തൊക്കെയാണ് ഡോക്യുമെൻറ്റ്സ് വേണ്ടതെന്നുള്ളതും എക്സ്പീരിയൻസിൻ്റെ കാര്യങ്ങൾ ചെറിയ രീതിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ബേസിക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ബേസിക് ലാംഗ്വേജ് ഇംഗ്ലീഷ് നോളേജ് അറിഞ്ഞിരിക്കണം. അത്യാവശ്യം ഈ മേഖലയിൽ പരിചയമുള്ള ആളുകളാണെങ്കിൽ കുറച്ച് ബെറ്റർ ആയിട്ട് ഉള്ള പ്രൊഫഷൻ ആയിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ സർവീസ് ചാർജും അതിൻ്റെ സാലറിയുടെ കാര്യങ്ങളും അതൊക്കെ എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത്, എത്ര ടൈം എടുക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് വരുന്നത് ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. താല്പര്യമുള്ളവർ നേരിട്ട് വരിക. മറ്റു വേക്കൻസികളുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ വീണ്ടും വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ യാത്രകൾ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വരുന്ന വീഡിയോ ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചിട്ടുണ്ട്. കൂടെ ഉള്ള ഡിസീസ് ചെയ്യുന്നത്. Thank you.